anamalai tiger റിസർവിലൂടെ യാത്ര ചെയ്ത് kerala ത്തിൻ്റെ പറമ്പിക്കുളത്തേക്കുള്ളൊരു യാത്രയാണ് ഇന്നത്തെ വീഡിയോ. പറമ്പിക്കുളത്തെത്തണമെങ്കിൽ നമുക്ക് tamilnadu ടിൽ കൂടി മാത്രമേ യാത്ര ചെയ്ത് ഇവിടെ എത്താൻ കഴിയൂ. കാട്ടുപോത്തിനെയും അതുപോലെ മയിലിനെയും മ്ലാവുകളെയും ഒക്കെ കണ്ട് മനോഹരമായ കാടിൻ്റെ സൗന്ദര്യമൊക്കെ ആസ്വദിച്ചുള്ള ഒരു യാത്രയാണ്. നമുക്ക് ഈ വീഡിയോ ഒന്ന് കണ്ടുവരാം. ഹായ് സുഹൃത്തുക്കളെ, നിസാമാണ് yathravandi യിൽ നിന്നും. നമ്മൾ പറമ്പിക്കുളത്തേക്കുള്ള യാത്രയിലാണ്. ആലപ്പുഴ ജില്ലയിലെ നൂറനാടിനടുത്തുള്ള ആദിക്കാട്ടുകുളങ്ങരയിൽ നിന്നുമാണ് ഞങ്ങളുടെ യാത്ര തുടങ്ങിയത്. ഞങ്ങൾ പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോടെത്തി. അവിടുത്തെ ചെല്ലഞ്ചേട്ടൻ്റെ കടയിൽ നിന്നും ചായയൊക്കെ കുടിച്ചു. അതുപോലെ ചിങ്ങഞ്ചിറ പ്രകൃതി ക്ഷേത്രമൊക്കെ കണ്ട് നമ്മളിപ്പോൾ anamalai tiger റിസർവിൻ്റെ ചെക്ക് പോസ്റ്റിനടുത്ത് എത്തിയിട്ടുണ്ട്. അവിടെ പേരൊക്കെ എൻ്റർ ചെയ്ത് നമ്മൾ പറമ്പിക്കുളത്തേക്കുള്ള യാത്രയിലാണ്. കാടിനുള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ മനോഹരമായി പൂത്ത് പന്തലിച്ച് നിൽക്കുന്ന ഒരു വാഗമരമാണ് നമ്മളെ വരവേൽക്കുന്നത്. വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയായിരുന്നു. anamalai tiger റിസർവിലെ sethumada ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ നിന്നും parambikulam tiger റിസർവിൻ്റെ ഇൻഫോർമേഷൻ സെൻറ്റർ വരെയുള്ള ഏതാണ്ട് ഇരുപത് കിലോമീറ്റർ നിബിഡമായ വനത്തിലൂടെയുള്ള യാത്രയാണ്. ധാരാളം മൃഗങ്ങളെയൊക്കെ ഈ യാത്രയിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
ചാടി ചാടി ചാടി.
അത് സിംഹവാലനല്ലപ്പോ.
ആണെന്ന്.
അല്ലെന്ന്.
മറ്റേ ഇത് ഹനുമാൻ കുരങ്ങ്.
ആ, അത് കറക്റ്റ്, അത് കറക്റ്റ്.
കിട്ടിയോ?
ഇല്ല, കിട്ടിയില്ല, അത് മറഞ്ഞുപോയി.
കാണത്തില്ല, അതിന്റെ മുഖം കാണത്തില്ല.
അപ്പോൾ അവിടെ കുറച്ച് കരിങ്കുരങ്ങുകളെ കണ്ടതാണ്. അപ്പോൾ അവയെ നമുക്ക് പകർത്താൻ പറ്റിയില്ല. ഇനിയും പോകുന്ന വഴിക്ക് നമുക്ക് കാണാൻ പറ്റും, നോക്കാം നമുക്ക്. അങ്ങനെ നമ്മുടെ യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗത്ത് എന്തോ കുരങ്ങുകളാണെന്ന് തോന്നുന്നു, ഇവിടെ അങ്ങനെ ചാടുന്നുണ്ട്. നമുക്ക് നോക്കാം. അതെ അതെ, ആ ചാടുന്നു ചാടുന്നു ചാടുന്നു. ആ അങ്ങനെ അമ്മാരെ ക്യാമറയിൽ നമുക്കൊന്ന് കിട്ടി. അപ്പം ധാരാളം വാഹനങ്ങളൊക്കെ തിരിച്ച് വരുന്നുണ്ട്. നമ്മൾ മുകളിലോട്ട് കയറുന്നതേ ഉള്ളൂ. എല്ലാവരും അവിടെ പറമ്പിക്കുളത്ത് പോയിട്ട് തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ മുകളിലേക്കുള്ള യാത്രയിലാണ്. നാല് മണിക്ക് മുമ്പ് parambikulam ഇൻഫോർമേഷൻ സെൻറ്ററിൽ റിപ്പോർട്ട് ചെയ്യണമെന്നാണ്, എങ്കിലേ നമുക്ക് അകത്തേക്ക് കയറ്റി വിടുകയുള്ളൂ. parambikulam tiger റിസർവിലേക്ക് ഇന്നത്തെ നമ്മുടെ ഈ യാത്ര വെറുമൊരു യാത്രയല്ല. നമ്മൾ ഏറ്റെടുത്ത വിസ്ഡം വുഡ്സ് പുസ്തക ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട് നമ്മൾ കളക്ട് ചെയ്ത ബുക്കുകൾ അവിടെ എത്തിക്കുക എന്നുള്ള ഒരു ദൗത്യം കൂടി ഈ യാത്രയിലുണ്ട്.
parambikulam tiger റിസർവും എർത്തിങ്സ് നേച്ചർ ഫൗണ്ടേഷനും ചേർന്ന് നടത്തിയ ഒരു പുസ്തക ക്യാമ്പയിൻ ഉണ്ടായിരുന്നു, വിസ്ഡം വുഡ്സ്. അതുമായി ബന്ധപ്പെട്ട് yathravandi യിൽ പ്രവർത്തിക്കുന്ന ആളുകളുടെ ഒരു എഫോർട്ട് ഈ പുസ്തക ക്യാമ്പയിന് വേണ്ടി ഉപയോഗിക്കുകയുണ്ടായി. അങ്ങനെ ഞങ്ങൾ കളക്ട് ചെയ്ത, yathravandi ടീം കളക്ട് ചെയ്ത പുസ്തകം അവിടുത്തെ ഓഫീസറെ ഏൽപ്പിക്കുക എന്നുള്ളൊരു ദൗത്യം കൂടിയുണ്ട് ഇന്നത്തെ ഈ യാത്രയിൽ. അപ്പോൾ നമ്മളിങ്ങനെ യാത്ര ചെയ്ത് മുന്നോട്ട് വന്നപ്പോൾ നമുക്കൊരു സൈറ്റിംഗ് കിട്ടിയിരിക്കുകയാണ്. കാട്ടുപോത്താണ്. ഇവിടെ ഒരു കുളമൊക്കെ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട് മൃഗങ്ങൾക്ക് വെള്ളം കുടിക്കാനായിട്ട്. അപ്പോൾ ആ ഭാഗത്ത് വന്ന് ഈ കാട്ടുപോത്ത് വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മളുടെ വാഹനം കണ്ടപ്പോൾ അത് ഉള്ളിലോട്ട് കയറി അങ്ങ് പോയി. അപ്പോൾ ഈ ഒരെണ്ണം മാത്രമല്ല, കുറേ എണ്ണം അവിടെ ഇവിടെയായിട്ടൊക്കെ നിൽപ്പുണ്ട്. ആ മരത്തിൻ്റെ മറവിലൊക്കെ കുറേ കാട്ടുപോത്തുകൾ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കാട്ടുപോത്തിൻ്റെ സൈറ്റിങ് കിട്ടിയിരിക്കുകയാണ്. ഇനി ഈ യാത്രയിൽ തുടർന്ന് അങ്ങോട്ട് കാട്ടുപോത്തുകളെ ഇനിയും കാണാൻ കഴിയുമെന്നാണ് വിചാരിക്കുന്നത്. മാനിനെയും അതുപോലെ മ്ലാവിനെയും ഒക്കെ കാണാം. ആനയൊക്കെ ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ നമ്മുടെ യാത്ര ഇവിടെ ഈ കാട്ടുപോത്തിനെയൊക്കെ കണ്ട് ആസ്വദിച്ചുകൊണ്ട് തുടരുകയാണ്. വാഗമരങ്ങളൊക്കെ ഈ ഭാഗത്തൊക്കെ പൂത്ത് നിൽപ്പ് നിൽക്കുന്നുണ്ട്. വളരെ മനോഹരമായ കാടിനെ ആസ്വദിച്ചുള്ള നമ്മുടെ യാത്ര ഇങ്ങനെ തുടരുകയാണ്. നമ്മൾ ടോപ്പ് സ്ലിപ്പിലേക്ക് എത്തുകയാണ്. ടോപ്പ് സ്ലിപ്പിൽ ഇവിടെ കാണാനുള്ളത് എന്ന് വെച്ചാൽ ഇവിടെ നിന്ന് ധാരാളം സവാരികളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇവിടെ റോഡ് സൈഡിൽ കുറേ പന്നിക്കുട്ടന്മാർ നിൽപ്പുണ്ട്. അവർക്ക് വാഹനങ്ങളൊന്നും ഒരു പ്രശ്നമല്ല, അവർ സ്ഥിരം കാണുന്നതാണ്. ഇവരിങ്ങനെ റോഡ് സൈഡിലൊക്കെ മിക്കവാറും കാണുന്നതാണ്. ഈ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് കുറച്ച് മുമ്പോട്ട് പോകുമ്പോൾ അവിടെ ഒരു ചെറിയ ഒന്ന് രണ്ട് ബിൽഡിങ്ങുകളൊക്കെ കാണാം. ഇതാണ് ടോപ്പ് സ്ലിപ്പ്. അപ്പോൾ ഇവിടെ ഒരു ഇൻഫർമേഷൻ സെൻറ്ററും ഒക്കെയുണ്ട്. ഇവിടെ നിന്ന് സഫാരിയും അങ്ങനെയുള്ള സ്റ്റേകളും മറ്റും ഇവിടെയുണ്ട്. പ്രശസ്തമായ അമ്പുള്ളി ഇല്ലമൊക്കെ ഈ ഇതിന് അടുത്തായിട്ട് തന്നെയാണുള്ളത്. അപ്പോൾ മനോഹരമായൊരു പുൽമേടൊക്കെ ഇവിടെ നമുക്ക് കാണാം. ഇവിടെ അതിൻ്റെ ഓഫീസുകളാണ്. ഇവിടെ വന്നിട്ടുള്ള ടൂറിസ്റ്റുകളുടെ വാഹനങ്ങളാണ് ഈ ഭാഗത്ത് കിടക്കുന്നത്. നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് നമ്മളവിടെ നിർത്തുന്നില്ല. ഈ മനോഹരമായ ഈ പുൽമേടുകളിൽ മിക്കവാറും മാനിനെയൊക്കെ കാണുന്നതാണ്. ഇന്ന് ഒന്നുമില്ല. മാനൊക്കെ ഈ ഭാഗത്തൊക്കെ ധാരാളമായിട്ട് കാണുന്ന ഒരു സ്ഥലമാണ്. പക്ഷെ നമുക്ക് ഭാഗ്യമില്ല, ഇന്ന് മാനിനെ ഇവിടെ കാണാനില്ല. നമ്മുടെ യാത്ര ഇങ്ങനെ പറമ്പിക്കുളത്തേക്ക് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഭാഗത്ത് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, അമ്പുള്ളി ഇല്ലത്തേക്ക് പോകുന്ന വഴി എന്നൊക്കെ ധാരാളം സ്റ്റേകളുടെയൊക്കെ ബോർഡുകളൊക്കെ ഈ ഭാഗത്ത് വെച്ചിട്ടുണ്ട്.
ആ ഇതിൽ ഇടത്തോട്ട് പോകുന്നതാണ് അമ്പുള്ളി ഇല്ലത്തേക്കുള്ള വഴി. അപ്പോൾ നമുക്ക് തിരിച്ചു വരുമ്പോൾ അമ്പുള്ളി ഇല്ലത്തിൻ്റെ ഭാഗത്തോട്ട് പോകാൻ പറ്റുമെങ്കിൽ നമുക്കൊന്ന് പോകാം. ഇവിടൊക്കെ കുറേ ബിൽഡിങ്ങുകളൊക്കെ കാണുന്നുണ്ട്. ഇവിടെ ഉള്ളവർ താമസിക്കുന്ന അവരുടെ വീടുകളൊക്കെ ആയിരിക്കാം, കോളനികളായിരിക്കാം. ഈ ഭാഗത്ത് ഒരു മയിൽ അവിടെ ഒരു മരത്തിലിരിക്കുന്നുണ്ട്. അപ്പോൾ വന്ന വഴിക്കൊക്കെ മയിലുകളെ കണ്ടു. എല്ലാവർക്കും ഒരാഗ്രഹം മയിലിങ്ങനെ പീലി വിടർത്തി നിൽക്കുന്നതൊന്ന് കാണണമെന്ന്. നമ്മളിങ്ങനെ കുറേ നേരം ഇങ്ങനെ വെയിറ്റ് ചെയ്യും, പക്ഷേ അവർക്ക് യാതൊരു കൂസലുമില്ല. അവർക്ക് തോന്നണ്ടേ പീലി വിടർത്താൻ. അപ്പോൾ ഇവിടെയും ഒരു കുളമൊക്കെ കാണാം. മൃഗങ്ങൾക്ക് വെള്ളം കുടിക്കാനുള്ള സംവിധാനമാണത്. കണ്ടിവിടെ ആ മുളങ്കാടുകൾക്ക് ഇടയിലായിട്ട് കാട്ടുപോത്ത് നിൽക്കുന്നു. കുറേ എണ്ണമുണ്ട്, അകത്തോട്ട് നിൽക്കുന്നുണ്ട്. നമുക്ക് വ്യക്തമായിട്ട് കാണാൻ കഴിയുന്നില്ല മുളങ്കാടായതുകൊണ്ട്. അപ്പം നമ്മുടെ വീണ്ടും നമുക്ക് കാട്ടുപോത്തിനെ കിട്ടിയിരിക്കുകയാണ്. ഇനി നമുക്ക് ആനയെ ആയിരിക്കാം കിട്ടുന്നത്. എന്തായാലും നമുക്ക് നമ്മുടെ യാത്ര തുടരാം. ഈ പറമ്പിക്കുളത്തേക്കുള്ള യാത്രയിൽ നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് മാനിനെയും കാട്ടുപോത്തിനെയും ഒക്കെ കാണാൻ പറ്റും. കാട്ടുപോത്തെന്നോ കാട്ടിന്നോ ഒക്കെ പറയാം. ഇവിടെ പല തർക്കങ്ങളുമൊക്കെ നടക്കുന്നുണ്ട്. നമ്മൾ കാട്ടുപോത്തെന്ന് വിളിച്ച് ശീലിച്ചു പോയി. ഇവിടെ ഒരു മയിൽ ഈ മരത്തിൻ്റെ മുകളിൽ ഇരിക്കുന്നുണ്ട്. പീലി വിടർത്തുവോ പറന്നു പോകുമോ എന്നറിയില്ല. പറക്കാനുള്ള തയ്യാറെടുപ്പ്. അതാ പറന്നുപോയി. അങ്ങനെ നമ്മൾ പറമ്പിക്കുളത്തിൻ്റെ ഇൻഫോർമേഷൻ സെൻറ്ററിൽ ആ kerala welcome to Kerala എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ tamilnadu ടിൽ നിന്നും നമ്മൾ വീണ്ടും kerala ത്തിലേക്ക് കടക്കുകയാണ്. ഈ ഗേറ്റിന് ആർച്ചിന് അപ്പുറമായിട്ടാണ് ഇൻഫർമേഷൻ സെൻറ്റർ ഉള്ളത്. അപ്പോൾ ഇവിടെ വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കവിടെ വാഹനം പാർക്ക് ചെയ്ത് ഇൻഫർമേഷൻ സെൻറ്ററിൽ പോയി റിപ്പോർട്ട് ചെയ്തതിന് ശേഷം നമുക്ക് പറമ്പിക്കുളത്തേക്കുള്ള യാത്ര തുടരാം. ഇന്നത്തെ വീഡിയോ ഇത്രയുമേ ഉള്ളൂ. തുടർന്നുള്ള കാഴ്ചകൾ അടുത്ത വീഡിയോയിൽ വരുന്നുണ്ട്. നമുക്ക് മറ്റൊരു മനോഹരമായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക്, കമൻറ്റ്, ഷെയർ ഇതൊന്നും മറക്കണ്ട. ഓക്കെ, നമ്മുടെ യാത്ര പറമ്പിക്കുളത്തേക്ക് നമ്മുടെ പ്രധാന പോയിന്റിലേക്ക് തുടരുകയാണ്. അപ്പോൾ നമ്മുടെ യാത്രയിൽ നിങ്ങളും പങ്കുചേർന്ന് കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിക്കുക. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഈ യാത്രയുടെ തുടർച്ചയായിട്ടുള്ള വീഡിയോ ആയിരിക്കും അത്. Okay, bye.